ஆலப்புழை ஜில்ல தலவடி பஞ்சாயத்தில் நீரேட்டு புறத்து ஸ்திதி ஒரு சக்குளத்துகாவு பிரசித்தைந்தேத்தக்குளத்துகாவ் ஸ்ரீபகவதீத்தம் சதா ஜாணி நரேதா പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല നഗരത്തിൽ നിന്നും ഏകദേശം ഒൻപത് കിലോമീറ്റർ അകലെയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ജഗതീശ്വരിയും ആദിപരാശക്തിയുമായ വനദുർഗ ഭഗവതിയാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ വനശൈലാദ്രിവാസിനിയായ ദുർഗാ ഭഗവതി തന്നെയാണ് വനദുർഗ എന്ന വിശ്വാസം ചക്കുളത്തമ്മ എന്ന് ഇവിടത്തെ ഭഗവതി മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതി ഭുവനേശ്വരി ഭദ്രകാളി പാർവതി തുടങ്ങി ആദിപരാശക്തിയുടെ എല്ലാ ഭാവങ്ങളിലും ആരാധിക്കപ്പെടുന്നു ഉപദേവതകളായി ഗണപതി ശിവൻ വിഷ്ണു സുബ്രഹ്മണ്യൻ ശാസ്താവ് ഹനുമാൻ നവഗ്രഹങ്ങൾ നാഗദൈവങ്ങൾ ബ്രഹ്മരേശസ് യക്ഷിയമ്മ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട് വൃശ്ചിക മാസത്തിലെ തൃക്കാർത്തിക ദിവസം പ്രസിദ്ധമായ ഇവിടെ നടക്കുന്നു അന്നപൂർണേശ്വരിയായ ദേവിക്ക് മുമ്പിൽ സ്ത്രീകൾ ഇട്ടകാര്യസിദ്ധിക്കായി നടത്തപ്പെടുന്ന ദ്രാവിഡ ആചാരപ്രകാരമുള്ള ഒരു ആരാധനയാണ് പൊങ്കാല അന്നേ ദിവസം തന്നെയുള്ള കാർത്തിക സ്തംഭം ലക്ഷദ്വീപം ധനുമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ചയുള്ള നാരിപൂജ വിളിച്ചു ചൊല്ലിയുള്ള പ്രാർത്ഥന ലഹരി വിമോചന പ്രതിജ്ഞ തുടങ്ങിയ ചടങ്ങുകളും ഇവിടെയുണ്ട് കൂടാതെ നവരാത്രിയും ഇവിടെ അതിവിശേഷമായി ആചരിച്ചു വരുന്നു മധ്യ തിരുവിതാംകൂറിലെ സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത് പട്ടമന പേരുള്ള ഒരു നമ്പൂതിരി കുടുംബം അവയാണ് ക്ഷേത്ര ആലപ്പുഴ പത്തനംതിട്ട കോട്ടയം എന്നീ ജില്ലകളുടെ അതിർത്തിയിൽ പമ്പാനദിയുടെയും മണിമലയാറിന്റെയും സംഗമസ്ഥാനത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കാട്ടിൽ വിറക് വെട്ടാൻ പോയ ഒരു വേടൻ തന്നെ കൊത്താൻ വന്ന സർപ്പത്തെ വെട്ടി പക്ഷേ അത് ചത്തില്ല പിന്നീട് ഇതേ സർപ്പത്തെ ഒരു കുളക്കരയിലെ പുറ്റിന് മുകളിൽ കണ്ടപ്പോൾ വേടൻ വീണ്ടും അതിനെ ആക്രമിച്ചു പക്ഷേ ഇത്തവണ പുറ്റുകൊട്ടി ജലപ്രവാഹമുണ്ടായി അമ്പറിൽ നിന്ന വേടനു മുന്നിൽ ഒരു സന്യാസി പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു ഇതേസമയം വേടന്റെ കുടുംബവും അവിടെ എത്തിയിരുന്നു വെള്ളത്തിന് പാലും തേനും കലർന്ന നിറം വരുമ്പോൾ ജലപ്രവാഹം അവസാനിക്കുമെന്ന് സന്യാസി അവരോട് പറഞ്ഞു നകത്ത് സാക്ഷൽ ആദിപരാശക്തി ജലശയനം നടത്തിയ വെള്ളമാണെന്നും പുറ്റു പൊളിച്ച് നോക്കിയാൽ ഒരു വിഗ്രഹം കാണാമെന്നും അദ്ദേഹം അവരോട് പറഞ്ഞു അതിനെ ആരാധിച്ചാൽ സർവ്വ ഐശ്വര്യവും ഉണ്ടാകുമെന്ന് പറഞ്ഞ പുറ്റ് ഉടച്ച് സന്യാസി വിഗ്രഹം പുറത്തെടുത്തു അതോടെ അദ്ദേഹം അപ്രത്യക്ഷ ായി അന്ന് രാത്രിയിൽ സന്യാസിയായി പ്രത്യക്ഷപ്പെട്ടത് സാക്ഷൽ നാരദമുനിയാണെന്നും വേടനെ സ്വപ്നദർശനം ഉണ്ടായി ആ വിഗ്രഹമാണ് ചക്കുളത്തുകാവിൽ കുടികൊള്ളുന്നതെന്നാണ് ഐതിഹ്യം അന്നു മുതൽ വേടനും കുടുംബവും ആ വനത്തിൽ തന്നെ താമസം തുടങ്ങി എല്ലാ ദിവസവും കാട്ടിൽ പോയി വിറകും ഭക്ഷണങ്ങളും ശേഖരിച്ച് മൺകലത്തിൽ പാകം ചെയ്താണ് അവർ കഴിഞ്ഞു പോകുന്നത് ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പഗ് ഭഗവതിക്ക് നൽകിയ ശേഷമാണ് അവർ കഴിച്ചിരുന്നത് ഒരു ദിവസം അവർക്ക് ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ച് സമയത്തിനെത്താനായില്ല അന്ന് ഭഗവതിക്ക് ഭക്ഷണം നൽകാനായില്ലെന്ന ശ്രമത്തിലായിരുന്നു അവർ എന്നാൽ പാചകത്തിനായി മറച്ചുവിട്ടിൽ ചെന്നപ്പോൾ അല നിറയെ ചോറും കറികളും കായികനികളും ഇരിക്കുന്ന കാഴ്ചയാണ് വേടനും കുടുംബവും കണ്ടത് ആഹാരസാധനങ്ങൾ അവിടെ എത്തിയത് ദേവീ കൃപ കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ അവർ മത്തികൊണ്ടുച്ചത്തിൽ ദേവീമന്ത്രങ്ങൾ ഒരുവിട്ടു ഇതേ സമയം ഒരു അശരീരിയും ഉണ്ടായി അതിങ്ങനെയായിരുന്നു മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് ഈ ആഹാരം ആവശ്യത്തിന് കഴിച്ച് വിശ്രമിക്കുക നിങ്ങളുടെ നിഷ്കളങ്ക ഭക്തിയിൽ ഞാൻ സന്തുഷ്ടയാണ് തീരാ ദുഃഖങ്ങളിൽ പോലും എന്നെ കൈവിടാത്ത ർക്ക് ഞാൻ ദാസിയും തോഴിയുമായിരിക്കും ഭക്തിപൂർവം ആര് എവിടെ നിന്ന് വിളിച്ചാലും അവരോടൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടായിരിക്കും ഈ ഓർമ്മ പുതുക്കാനാണ് ചക്കുളത്ത് കാവിൽ ജനലക്ഷങ്ങൾ പൊങ്കാലയിടുന്നത് ഭക്തർ അമ്മയ്ക്ക് പൊങ്കാലയിടുമ്പോൾ അവരിൽ ഒരാളായി അമ്മയും പൊങ്കാലയിടാനുണ്ടാകുമെന്നാണ് വിശ്വാസം പിൽക്കാലത്ത് ആ വേടനും കുടുംബവും സ്ഥലം വിട്ടുപോവുകയും ബ്രാഹ്മണർ അവിടെ താമസമാക്കുകയും ചെയ്തു അവരിൽ പ്രധാനിയായ പട്ടമന ഇല്ലത്തെ നമ്പൂതിരി യാന്ത്രിക വിധികളോട് കൂടിയ ക്ഷേത്രം ഇവിടെ പണികരിപ്പിക്കുകയും ചെയ്തു അങ്ങനെയാണ് ാവ് ക്ഷേത്രം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ക്ഷേത്രത്തിൽ നടന്ന നവീകരണത്തിനു ശേഷം ഇഷ്ടബാഹുക്കളോടുകൂടിയ വനദുർഗയുടെ വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു ക്ഷേത്ര പരിസരവും മതിലകവും നിരേറ്റുപുറം ഗ്രാമത്തിന്റെ ഏതാണ്ട് നടുക്കായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ഇഴക്കോട്ടായാണ് ക്ഷേത്ര ദർശനം